അത്യാധുനിക സാങ്കേതിക വിദ്യകളെ പൊതുജനങ്ങൾക്ക് അനുഭവിച്ചറിയാനുള്ള വേദിയൊരുക്കി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ. കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് സാങ്കേതിക വിദ്യകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് സ്റ്റാൾ തയ്യാറാക്കിയിരിക്കുന്നത്.
നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ്, മെഷീൻ തുടങ്ങിയ അത്യാധുനിക സാങ്കേതിക വിദ്യകളെ പൊതുജനങ്ങൾക്ക് അനുഭവിച്ചറിയാനുള്ള വേദിയാണ് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ തയ്യാറാക്കിയ തീം സ്റ്റാൾ. സംസ്ഥാന സർക്കാർ നടത്തിയ ഇടപെടലുകൾ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
നമ്മളൊരു ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എഐയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടാസ്ക് എഐ ചെയ്ത്, ലൈക്ക് ഇപ്പം നമുക്കൊരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്യണമെങ്കിൽ അത് എഐയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിൽഡ് ചെയ്ത് തരും. അപ്പം ആ ഒരു കാര്യങ്ങളിൽ ജനങ്ങളുടെ ഇടയിലോട്ടും ആൾക്കാരുടെ ഇടയിലോട്ട് എത്തിക്കുകയും ഇന്നത്തെ യുവതലമുറയും ആൾക്കാരെ ആ തരങ്ങളിലോട്ട് ചിന്തിക്കുവാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ എയിം.
നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് തയ്യാറാക്കിയ robot, drone, augmented virtual reality games, 3D printing തുടങ്ങിയ നിരവധി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള സ്റ്റാർട്ടപ്പ് മിഷനുകളാണ് മേളയുടെ ഭാഗമാകുന്നത്. തികച്ചും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് തയ്യാറാക്കിയ ഐറിസ് എന്ന റോബോട്ട് പ്രധാന ആകർഷണമാണ്. ഇവയെക്കുറിച്ചുള്ള സംശയ നിവാരണത്തിനും സ്റ്റാളിൽ സംവിധാനമൊരുക്കിയിട്ടുണ്ട്. Kerala Vision News, Kannur.